എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് ഞാനേ നല്ലൊരു അടിപൊളി പുസ്തകം നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം കേട്ടോ. അതായത് ഇത് ഒരു LDCക്ക് വേണ്ടിയിട്ടുള്ള സെൽഫ് സ്റ്റഡി പ്ലാന്റെ ബുക്കാണ്. ടാലൻറ്റ് പബ്ലിക്കേഷന്റെ പുസ്തകമാണ് കേട്ടോ അത്. ഇതിൽ 10th main സിലബസൊക്കെ എല്ലാ ഭാഗവും നമുക്ക് ഒരു ഡേ വൈസ് ടൈം ടേബിളായിട്ട് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മളൊക്കെ സാധാരണ ഒരു എക്സാം എഴുതാൻ പോകുമ്പോൾ നമ്മൾ ഏറ്റവും ആദ്യം ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ സിലബസ് നമ്മൾ എങ്ങനെയും കവർ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ അത് കവർ ചെയ്ത ഭാഗങ്ങൾ നമുക്ക് എക്സാമായിട്ട് അറ്റൻഡ് ചെയ്യാം. പിന്നെ അത് വീണ്ടും റിവിഷൻ നടത്താം. അപ്പോൾ അതിനെല്ലാത്തിനും കൂടി ഒരുമിച്ച് ഉപകാരപ്പെടുന്ന ഒരു പുസ്തകമാണ് കേട്ടോ അത്. ഇതിൽ ഓരോ ദിവസവും നമുക്ക് ഈ LDCയുടെ 10th മെയിൻസിനുള്ള സിലബസ് സ്പ്ലിറ്റ് ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. ഓരോ ദിവസം കുറേശ്ശെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നമുക്കിത് പഠിച്ച് തീർക്കാം. അതുമാത്രമല്ല, ഓരോ ദിവസം പഠിച്ചു കഴിഞ്ഞാൽ ആ പഠിച്ച ഭാഗത്തിന്റെ മാത്രമായിട്ട് ഇതിൽ നമുക്ക് എക്സാമുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ നമ്മൾ പഠിച്ച ഭാഗം നമ്മൾ എത്രത്തോളം കവർ ചെയ്തു എന്നുള്ളത് നമുക്ക് ഈ ഒരു പുസ്തകം ഉപയോഗിച്ചിട്ട് നമുക്ക് വാല്യുവേഷൻ നടത്താൻ പറ്റും. നമ്മൾ സ്വയം ടൈം ടേബിൾ ചെയ്യുമ്പോൾ നമുക്ക് സ്വയം ക്വസ്റ്റ്യൻ പേപ്പർ ഇടേണ്ടി വരും ആ ഭാഗത്തുനിന്ന്. അപ്പോൾ ഈ ഒരു പുസ്തകം നമുക്ക് സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കുന്നവർക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു പുസ്തകമാണ്. അപ്പോൾ ഇത് കണ്ടോ, ടൈം ടേബിൾ ഇങ്ങനെ ഒരേ ഭാഗം സ്പ്ലിറ്റ് ചെയ്തിപ്പോൾ ഫസ്റ്റ് തന്നെ ഹിസ്റ്ററിയുടെ ഭാഗങ്ങൾ, ഒപ്പം മാത്സ്, ഇംഗ്ലീഷ്, മലയാളം, അങ്ങനെ എല്ലാ വിഷയങ്ങളും വിടാണ്ട് അവർ ഈ ബുക്കിൽ തന്നിട്ടുണ്ട്. അത് മാത്രമല്ല, ഇത് നമുക്ക് ഏകദേശം ഒരു 55 ദിവസങ്ങളോളം എടുക്കുമ്പോൾ നമ്മൾ ഒരു തവണ LDCയുടെ സിലബസൊക്കെ നമ്മൾ കവർ ചെയ്യും കേട്ടോ. ഇതിപ്പോൾ തുടക്കക്കാർക്കാണെങ്കിൽ 55 ദിവസം എന്ന് നിർബന്ധമൊന്നുമില്ല. അതായത് ഇപ്പോൾ അവർ ഒരു ദിവസം തന്നിരിക്കുന്ന ടൈം ടേബിള് നമ്മളുടെ സൗകര്യം പോലെ ഒന്നോ രണ്ടോ അതോ മൂന്നോ ദിവസം എടുത്തിട്ടായാലും നമ്മൾ പഠിച്ചാൽ മതി. പഠിച്ചു കഴിഞ്ഞാൽ ആ ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻ പേപ്പർ, അത് ഏത് ദിവസത്തെ ടൈം ടേബിളാണോ ആ ദിവസത്തെ ക്വസ്റ്റ്യൻ പേപ്പർ അതിൽ നിന്ന് അറ്റൻഡ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ആ ഭാഗം എത്ര നമുക്ക് സ്കോർ ചെയ്യാൻ പറ്റി എന്നുള്ളത് അറിയാം. അപ്പോൾ ഇതിന്റെ ഇതേപോലെ ഇതിന്റെ ആൻസർ കീ ബുക്കിന്റെ ലാസ്റ്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ നോക്കിയിട്ട് നമുക്ക് നമ്മളുടെ മാർക്കൊക്കെ ചെക്ക് ചെയ്യാം. പിന്നെ ഇതിന്റെ ലാസ്റ്റ് നമുക്ക് കുറച്ച് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് ചെയ്ത് നോക്കാം. ഈ എല്ലാ റിവിഷനും കഴിഞ്ഞാൽ നമുക്ക് മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത് നോക്കാം. പിന്നെ ഈ പുസ്തകത്തിന്റെ ലാസ്റ്റ് പേജിൽ ഈ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാനുള്ള OMR ഷീറ്റും നൽകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്റ്റഡി പ്ലാൻ വെച്ച് പഠിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ നമുക്ക് സ്വയം തയ്യാറാക്കാവുന്നതിന്റെ ഏറ്റവും ബെറ്ററായിട്ടൊരു ഓപ്ഷനാണ് കേട്ടോ ഈ ബുക്ക്. നമുക്കത്രയും ടൈം നമുക്ക് കിട്ടും കേട്ടോ. നമ്മളൊരു സ്റ്റഡി പ്ലാൻ തയ്യാറാക്കുക എന്ന് പറയുമ്പോൾ അത്രയും ടൈം നമ്മളുടെ പോകും. അപ്പോൾ ഇത് വളരെ നല്ലൊരു ഓപ്ഷനാണ്, വളരെ നല്ല ബുക്കാണ് കേട്ടോ.